Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോവക്ക തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് കോവക്ക എടുത്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിവിടെ ഉണ്ടായതല്ല കേട്ടോ, അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അധികം മൂപ്പായിട്ടില്ല കേട്ടോ. ഈ ഒരു പരുവത്തിനാവുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ. പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും. പച്ചമുളക് തേങ്ങ ചതച്ചാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പല രീതിയിലുണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. തേങ്ങ ചതച്ചിടാതെയും പച്ചമുളക് മാത്രം ഇട്ടുങ്ങാണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. സവാള ചെറിയ ഉള്ളി ഇട്ടുങ്ങാണ്ട് നമുക്ക് താളിച്ചെടുക്കാനും പറ്റും. പിന്നെ ഇത് കറി ഉണ്ടാക്കട്ടോ. തേങ്ങ വറുത്തരച്ചിങ്ങാണ്ടുള്ള കറി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങ, 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മിക്സിൻ്റെ ജാറിൽ ചതച്ചെടുക്കണില്ല. ഇത് ഇതേപോലെ തന്നെ ഇതിലേക്ക് ഇട്ടുങ്ങാണ്ട് നമ്മൾ കൈ വെച്ചങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും, കൂടുതൽ വേവുള്ള സാധനമല്ല ഇത് കേട്ടോ. അപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം നല്ല എരിവുമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്ത ഈ പച്ചമുളക് കുറച്ച് എരിവുള്ളതാണ്. അപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞെടുക്കുക. ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ട് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം മഞ്ഞപ്പൊടിയും ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കടുകിട്ട് കൊടുക്കുമ്പോഴാണ് മഞ്ഞപ്പൊടി ചേർത്തി കൊടുക്കേണ്ടത്. പിന്നെ 2 തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൈവച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈവച്ച് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. നമ്മൾ ഉപ്പും തേങ്ങയും എല്ലാം ഇട്ടങ്ങാട് മിക്സ് ചെയ്ത് കൊടുക്കുകയല്ലേ. പിന്നെ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് അടച്ച് വേവിച്ചെടുക്കുക. തീ സിമ്മിലാക്കി കൊടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് അധികം വീട്ടിലുണ്ടാവും കോവക്ക. അപ്പം ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പല രീതിയിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അധിക പേർക്കിത് ഉണ്ടാക്കാൻ അറിയേണ്ടത് തന്നെ. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ്. പിന്നെ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി അടച്ച് വേവിച്ചെടുക്കാം. ഈ ആവി തന്നെ കിടന്ന് വേവണം. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ആവി തന്നെ കിടന്ന് വേവുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതത് റെഡി ആയിട്ടുണ്ട്. റെഡി ആയതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലിട്ട് മിക്സ് ചെയ്ത് പെട്ടെന്ന് അടച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇളയതാവുമ്പോൾ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് അധികം ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.